വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി കേന്ദ്രം. സംസ്ഥാനം വിശദമായ റിപ്പോർട്ട് നൽകാൻ വൈകി. നവംബർ 13-ന് മാത്രമാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ട് മന്ത്രാലയ സമിതി പരിശോധിക്കുകയാണെന്നും മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് നടപടികൾ ഉണ്ടാകുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. Kerala ത്തിൽ നിന്നുള്ള എംപിമാർ നൽകിയ നിവേദനത്തിനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മറുപടി. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് Kerala ത്തിന്റെ വിശദമായ റിപ്പോർട്ട് നവംബർ 13-ന് മാത്രമാണ് നൽകിയത് എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന വിവരങ്ങൾ. മറ്റ് വിശദാംശങ്ങൾ.
രോഹിണി, വയനാട് ദുരന്തത്തിൽ പുനരധിവാസം വൈകുന്നതിലും ദുരിതബാധിതർക്ക് അർഹമായ സഹായം ലഭിക്കാത്തതിലും കേന്ദ്ര സർക്കാരിനെ പഴിചാരിക്കൊണ്ടുള്ള പ്രചാരണം CPM-ഉമൊപ്പം സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നടത്തിയിരുന്നു. അതിന് കനത്ത തിരിച്ചടിയാണ് ആഭ്യന്തര മന്ത്രാലയം നിലവിൽ Kerala ത്തിൽ നിന്നുള്ള MP-മാർ നൽകിയ നിവേദനത്തിലുള്ള നൽകിയ മറുപടി എന്നാണ് മനസ്സിലാക്കേണ്ടത്. കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സ്വാഭാവികമായിട്ടുള്ള സഹായങ്ങൾ കൃത്യമായ ഇടവേളകളിൽ Kerala സർക്കാരിന് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം നവംബർ 16-ന് 153 കോടി രൂപ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. പ്രത്യേക പാക്കേജ് നൽകുന്നത് അതത് സംസ്ഥാനങ്ങൾ സമർപ്പിക്കുന്ന റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചതിന് ശേഷം പുനരധിവാസ പ്രവർത്തനങ്ങൾ, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, അതിന് ചെലവായിട്ടുള്ള തുക, ഇനി എത്രത്തോളം അവിടെ പ്രവർത്തനങ്ങൾ ആവശ്യമായി വരും എന്നത് സംബന്ധിച്ച് ഓരോ സംസ്ഥാനങ്ങളും നൽകുന്ന വിശദമായ റിപ്പോർട്ട് മന്ത്രാലയത്തിന്റെ സമിതി പരിശോധിച്ച് അത് എത്രത്തോളം വസ്തുതയുണ്ട് എന്നുള്ളത് കൃത്യമായി പരിശോധിച്ചാണ് ഓരോ സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പാക്കേജ് കേന്ദ്രം അനുവദിക്കാറുള്ളത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നവംബർ 13-നാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലൊരു വിശദമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുൻപിലേക്ക് നൽകിയിട്ടുള്ളത്. ജൂലൈ അവസാനം നടന്നിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ട് നവംബർ മാസം 13-നാണ് ഇത്തരത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും പുനരധിവാസ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുമുള്ള വിശദമായ റിപ്പോർട്ട് Keralam കേന്ദ്രത്തിന് നൽകിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് നിലവിൽ മന്ത്രാലയത്തിന്റെ സമിതി പരിശോധിക്കുകയാണ്. മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ആ റിപ്പോർട്ടിന്മേൽ നടപടികളുണ്ടാകും, പ്രത്യേക സഹായം ലഭിക്കും എന്നുള്ളതാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah യുടെ ഓഫീസ് Kerala ത്തിൽ നിന്നുള്ള MP-മാർ നൽകിയിട്ടുള്ള നിവേദനത്തിന് മറുപടിയായി നൽകിയത്. അതായത് ഇത്തരത്തിൽ പ്രത്യേക പാക്കേജ് വൈകുന്നതിന് കാരണം സംസ്ഥാന സർക്കാർ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൽ വരുത്തിയിട്ടുള്ള സമയത്തിൽ വരുത്തിയിട്ടുള്ള വീഴ്ചയാണ് എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒപ്പം നവംബർ 16-ന് 153 കോടി രൂപ സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടുണ്ടെന്നും നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ 783 കോടി രൂപ നിലവിലുണ്ട് എന്നുള്ളതുമാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അത്തരത്തിൽ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ പൊതുജനങ്ങൾക്ക് മുമ്പിലേക്ക് നൽകുന്ന പ്രചാരണത്തിൽ തെറ്റുകളുണ്ട്, അതിൽ വസ്തുതാപരമായ പിഴവുകളുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്ന്, സംസ്ഥാനത്തിന് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ പണം നൽകിയിട്ടുണ്ട്. പ്രത്യേക പാക്കേജ് അനുവദിക്കുന്നതിന് സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകുന്നതിൽ വീഴ്ച വരുത്തി അല്ലെങ്കിൽ കാലതാമസം വരുത്തിയതാണ് ആ പ്രത്യേക പാക്കേജ് വൈകുന്നതിന് കാരണം എന്നുള്ളതുമാണ് ആഭ്യന്തര മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയത്. രോഹിണി.
ശരി ജിഷ്ണു. വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി കേന്ദ്രം. സംസ്ഥാനം വിശദമായ റിപ്പോർട്ട് നൽകാൻ വൈകി. നവംബർ 13-ന് മാത്രമാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ട് മന്ത്രാലയ സമിതി പരിശോധിക്കുകയാണെന്നും മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് നടപടികൾ ഉണ്ടാകുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.